വ്യക്തിത്വത്തെ നെയ്തെടുക്കുന്നു. J B C, Bindus, Althobi, J B company ഉൽപ്പന്നം, ഈറോഡ്.
പെൻഷൻ ആനുകൂല്യങ്ങൾ കവർന്നെടുക്കുന്ന പിണറായി സർക്കാരിന്റെ ജനദ്രോഹ നയത്തിനെതിരെ ottapalam താലൂക്ക് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
പെൻഷനെല്ലാം കട്ടുമുടിച്ച് നാടു ചുറ്റും സർക്കാര്, ചുറ്റും സർക്കാര്, പിണറായി വിജയ സർക്കാര്.
B M S നേതൃത്വത്തിൽ ottapalam താലൂക്ക് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. ഒരു വർഷത്തെ പെൻഷൻ കുടിശ്ശികയും മറ്റ് ആനുകൂല്യങ്ങളും ഓണത്തിനു മുൻപ് വിതരണം ചെയ്യുക, നിർമ്മാണ തൊഴിലാളി കുടിശ്ശിക പെൻഷൻ ഉടൻ കൊടുത്തു തീർക്കുക, വിവാഹം, പ്രസവം, മരണം, ചികിത്സ തുടങ്ങിയ ആവശ്യങ്ങൾക്ക് നൽകിയ അപേക്ഷകളിൽ ഉടൻ തീർപ്പ് കൽപ്പിക്കുക, സംസ്ഥാന സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾ അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ചും ധർണയും നടന്നത്. നിർമ്മാണ തൊഴിലാളി സംഘം പാലക്കാട് ജില്ലാ ജനറൽ സെക്രട്ടറി എസ് രാജേന്ദ്രൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ ബോർഡ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് നിലവിൽ വരുമ്പോൾ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഇതിൽ എൻ്റെ മുന്നിലുള്ളവരും ഈ പ്രദേശത്തുള്ളവരും മുഴുവനും ക്ഷേമനിധി ബോർഡിൽ അംഗത്വമെടുത്തത്. അംഗത്വമെടുത്തത് പ്രധാനമായും വാർദ്ധക്യത്തിൽ ഒരു പെൻഷൻ കിട്ടും, ആ പെൻഷനെ കൊണ്ട് ജീവിക്കാം, സ്വന്തം കാലിൽ നിൽക്കാൻ സാധിക്കും, മരുന്ന് വാങ്ങാൻ ആരുടെയും മുന്നിൽ കൈനീട്ടേണ്ടതില്ല എന്നെല്ലാം വളരെ ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി അംഗത്വമെടുത്ത് നമ്മൾ മുടങ്ങാതെ പൈസ അടച്ച്, കാരണം മുടങ്ങാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടങ്ങിയാൽ കട്ടായി പോകും ഒരു കൊല്ലത്തെ. ഇപ്പൊ മുടങ്ങാതെ പൈസ അടച്ച് അറുപത് വയസ്സ് പൂർത്തിയാകുമ്പോൾ ഇപ്പോഴത്തെ സ്ഥിതി നമ്മുടെ രണ്ടാം പിണറായി സർക്കാർ അല്ലേ, ആ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് തുടങ്ങിയതാണ് കേരളത്തിലുള്ള മുഴുവനും ക്ഷേമനിധി ബോർഡുകളുടെ ദുരാവസ്ഥ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ സ്ഥാപിതമായ ക്ഷേമനിധി ബോർഡിൽ അംഗങ്ങളായ അറുപത് വയസ്സ് കഴിഞ്ഞവർ വളരെ പ്രതീക്ഷയോടെയാണ് ഇതിൽ ഗഡുക്കൾ അടച്ചുകൊണ്ടിരുന്നത്. ഒരു തവണ പോലും മുടങ്ങാതെ പൈസ അടയ്ക്കുമ്പോഴും തന്റെ ചികിത്സ ഉൾപ്പെടെയുള്ള വിവിധ ആവശ്യങ്ങൾക്ക് പെൻഷൻ എന്ന നിലയിൽ തുക ലഭിക്കുമെന്നുള്ള വിശ്വാസത്തിന്റെ കടക്കിലാണ് പിണറായി സർക്കാർ കത്തിവെച്ചിരിക്കുന്നത്. ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരും ക്ഷേമനിധി അംഗങ്ങൾക്ക് ഒരു പരിഗണനയും നൽകാതെ അവരുടെ അവകാശങ്ങൾക്കെതിരെ പ്രതികാര ബുദ്ധിയോടെയാണ് പെരുമാറുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഉമ്മൻചാണ്ടി സർക്കാർ എല്ലാ ആനുകൂല്യങ്ങളും നൽകുമായിരുന്നതായും അദ്ദേഹം പറഞ്ഞു. ബി എം എസ് ഇത് നാലാം സമരമാണ് സംഘടിപ്പിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സെക്രട്ടേറിയറ്റിനു മുന്നിലും കളക്ടറേറ്റിനു മുന്നിലും സമരം ചെയ്തെങ്കിലും ഫലമുണ്ടായില്ല. സാധാരണക്കാർക്ക് ആശ്വാസം പകരുന്ന ക്ഷേമനിധി പെൻഷൻ സംവിധാനത്തെ തകർക്കുന്ന നയമാണ് പിണറായി സർക്കാരിൻ്റേത്. ഇതിനു മുൻപ് ഭരിച്ച സർക്കാരുകളൊന്നും ചെയ്യാത്ത കാര്യങ്ങളാണ് രണ്ടാം പിണറായി സർക്കാർ ചെയ്യുന്നതെന്നും ഈ വർഷത്തെ ഓണം സാധാരണക്കാർക്ക് പട്ടിണിയോണമാകാനാണ് സാധ്യതയെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. ബി എം എസ് ottapalam മേഖലാ കമ്മിറ്റി പ്രസിഡന്റ് നാരായണൻ ടി അധ്യക്ഷത വഹിച്ചു.
B M S ജില്ലാ ജോയിന്റ് സെക്രട്ടറി ശശി ചോറോട്ടൂർ, ഉണ്ണികൃഷ്ണൻ ചെർപ്പുളശ്ശേരി, വിജയൻ അമ്പലപ്പാറ, അയ്യപ്പൻകുട്ടി, ടി മാധവി എന്നിവർ പങ്കെടുത്തു. ഷൊർണൂർ മേഖലാ ജോയിന്റ് സെക്രട്ടറി രാജു സ്വാഗതവും ottapalam മേഖലാ പ്രസിഡന്റ് നന്ദിയും രേഖപ്പെടുത്തി.